Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന വിഷയം പഴനി ആണ്ടവനെ കാണാൻ ഇങ്ങനെ പോയാൽ ശ്രേയസ് ഉണ്ടാവും. അതാണ് എൻ്റെ വിഷയം. പഴനി ആണ്ടവനെ കാണാൻ നമ്മെല്ലാവരും പഴനിക്ക് പോണ ആൾക്കാരാണല്ലോ. പഴനിക്ക് പോകാത്തവരെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ അപൂർവം പേര് ചിലപ്പോൾ പോയിട്ട് ഇതുവരെ പോയിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ളവർ പോകണം, പഴനി ആണ്ടവനെ പോയി ദർശിക്കണം ദർശിക്കണം. പഴനി ദർശനം ഇന്നൊരു ടൂർ പ്രോഗ്രാമായി മാറിയിരിക്കുന്നു ഇല്ലേ? മിക്കവർക്കിന്ന് പഴനി പഴനിക്ക് പോണത് ഒരു ടൂർ പ്രോഗ്രാമായിട്ടാണ് കാണുന്നത്. എപ്പോൾ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും പോകാമെന്നായിരിക്കുന്നു ഇപ്പൊ കാലം. പഴനിക്ക് പോണേന് ഇപ്പൊ പ്രത്യേകിച്ച് ഒരു നോട്ടമില്ല, എപ്പം എങ്ങനെ വേണമെങ്കിലും പോകാം. നോൻപില്ല, പ്രാർത്ഥനയില്ല, ശരണം വിളിയുമില്ല, അതൊന്നുമില്ല. എന്നാൽ നമ്മുടെ പൂർവികര് എത്ര കൃത്യനിഷ്ഠയോടുകൂടിയാണ് ഈ പഴനി ദർശനത്തിന് പോയിരുന്നത്. അവർ വളരെ ഭയഭക്തി ബഹുമാനത്തോടുകൂടിയാണ് അവരെ ദൈവത്തെ അവർ ദർശിക്കാൻ പോകുന്നത്. എന്നാൽ ഇന്ന് കാലങ്ങൾ മാറി, കാലം മാറി. ഇന്ന് പഴനി യാത്ര ടൂർ യാത്രയായി ഭക്തിയെല്ലാം വെടിഞ്ഞാണ് പലരും പോകുന്നത്. മത്സ്യമാംസങ്ങൾ കഴിച്ചും പോകുന്നവർ പഴനിക്ക് പോകുന്നവരുണ്ട്. മത്സ്യ മാംസങ്ങൾ കഴിച്ചു പോകുന്നവരുണ്ട്. പഴനിക്ക് പോകുമ്പോൾ നോൻപെടുക്കണം, അത് ആവശ്യമാണ്. ഇപ്പൊ നമ്മൾ ശബരിമലക്ക് പോകുമ്പോൾ നോൻപെടുക്കില്ലേ, അതേപോലെ പഴനിക്ക് പോകുമ്പോഴും നമ്മൾ നോൻപെടുത്ത് പോകണം. ഹരഹരോഹര എന്ന ശരണമന്ത്രം എപ്പോഴും നമ്മുടെ മനസ്സിലും നാവിലും ഉണ്ടായിരിക്കണം. ഹരഹരോഹര എന്ന പഴനീശ്വരന്റെ മന്ത്രം എപ്പോഴും നമ്മുടെ നാവിലും മനസ്സിലും ഉണ്ടായിരിക്കണം. യാത്ര പോകുന്നതിന് മുമ്പ് ചുരുങ്ങിയത് നിങ്ങൾ ആറ് വീട്ടിലെങ്കിലും ഊര് തണ്ടണം. അതാണ് ഞാൻ പറഞ്ഞത്. പഴനിയാത്രക്ക് പോകുന്നവര് ഇങ്ങനെ പോയാൽ ശ്രേയസ് ഉണ്ടാവും. എങ്ങനെ പോയാൽ? ഈ നോൻപെടുത്ത് പഴനീശ്വരന്റെ മരണ ശരണ മന്ത്രങ്ങളും ഒക്കെ ആയിട്ട് പഴനിയാത്രക്ക് പോയാൽ അതിൻ്റെ ശ്രേയസ് ഉണ്ടാവുന്ന കാര്യമാണ് പറഞ്ഞ്. ആറ് വീട്ടിലെങ്കിലും ചുരുങ്ങിയത്, അതിൽ കൂടുതൽ പോകാൻ പറ്റുമെങ്കിൽ പോകാം, ചുരുങ്ങിയത് ആറ് വീട്ടിലെങ്കിലും നിങ്ങൾ ഊര് തെണ്ടിട്ട് അവർ തരുന്ന ആ ദക്ഷിണയും കൊണ്ട് വേണം പഴനിമലക്ക് പോകാൻ. ആ പഴനിക്ക് ഈ അവർ തരുന്ന ആറ് വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ വീട്ടിൽ നിന്ന് തരുന്ന ആ ഭക്തൻ ഭക്തന്മാർ പഴനീശ്വരന് തരുന്ന ആ ദക്ഷിണ ഭഗവാനെ അവിടെ സമർപ്പിക്കണം. അങ്ങനെ ഊര് തെണ്ടിച്ച് അവിടെ ചെല്ലണം.
ഊര് തെണ്ടി ഭക്തർ തരുന്ന കാണിക്കപ്പണവുമായാണ് നമ്മൾ പഴനിക്ക് പോകേണ്ടത്. മുരുകനെ അത് വളരെ ഇഷ്ടമാണ്. ഈ എന്തിനാണ് ഊര് തെണ്ടാൻ പറയുന്നത്? അതൊരു കാര്യമുണ്ടല്ലോ. അങ്ങനെ പോയാൽ പോരെ. ഇപ്പൊ പലരും മനസ്സിലുകൊണ്ട് വിചാരിക്കും അത് നാണക്കേടല്ലേ, ഇപ്പൊ നമ്മുടെ കയ്യിലെ കാശ് കൊടുത്തല്ലേ നമ്മ പോകേണ്ടത്. അതിന് എല്ലാവരും കയ്യിലെ കാശ് കൊടുത്ത് തന്നെയാണ് പോകുന്നത്. പക്ഷെ ഊര് തെണ്ടി ആരുടെ അടുത്തെങ്കിലും എന്തെങ്കിലും ഒരു ദക്ഷിണയോ അല്ലെങ്കിൽ ഒരു നമുക്ക് അവിടെ ഇടാനായിട്ട് ഒരു നാണയമോ അതേപോലെ എന്തെങ്കിലും ഒരു വഴിപാട് ആരെങ്കിലും ഏതെങ്കിലും വീട്ടുകാർ ഊര് തെണ്ടുമ്പോൾ തന്നാൽ അത് വാ കൈനീട്ട് വാങ്ങണം. അങ്ങനെ കൈനീട്ടി വാങ്ങുമ്പോൾ നമ്മളുടെ അഹംഭാവം അവിടെ കുറയാൻ വേണ്ടിയാണ്. മനസ്സിലായോ? നമ്മ അഹങ്കാരത്തോടു കൂടി പോകാതിരിക്കാൻ വേണ്ടിയാണ്. അഹങ്കാരം നമ്മുടെ വെടിഞ്ഞു പോണം. അഹങ്കാരം വെടിഞ്ഞ് നമ്മൾ ഊര് തെണ്ടണം. ഒരു ആറ് വീട്ടിലെങ്കിലും ഊര് തെണ്ടി നമ്മ ഭഗവാനെ ദർശിക്കാൻ പോയാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാവും. നമ്മുടെ അഹംഭാവങ്ങളെല്ലാം തീർത്ത് നമ്മ പഴനീശ്വരനെ മനസ്സും ശരീരവും അർപ്പിച്ച് നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടു കൂടി പഴനി ദർശനം നടത്തണം. തീർച്ചയായിട്ടും നിങ്ങളിങ്ങനെ പോയിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങനെയൊന്ന് പോയി നോക്ക്, തീർച്ചയായിട്ടും ഫലമുണ്ടാവും. ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നു. ജ്യോതിഷ സംബന്ധമായ എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ നന്ദി, നമസ്കാരം.